വയനാട്ടിലെ കർഷകർക്ക് കാർബൺ ക്രെഡിറ്റ് ഫണ്ട് നേടിയെടുക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ചേർന്ന് കൂട്ടായ്മ രൂപീകരിച്ചു. കൽപ്പറ്റയിലായിരുന്നു രൂപീകരണ യോഗം.
എല്ലാ നിലയിലും ഉയർന്ന നിലയിലുള്ള വയനാട്, അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾ, നാളെ എന്ത് സംഭവിക്കും? ചൂരൽമല പോലെ എന്തെങ്കിലും വരുമോ? ഇല്ല കടുവായോ ആനയോ ഒന്ന് പിടിക്കുമോ? ഏത് രീതിയിലുള്ള പരിസ്ഥിതിയാണ്? എങ്ങനെയാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്? ഗ്രാമങ്ങളിലൊക്കെ പോയാൽ എങ്ങോട്ടാ പോകുന്നത്? ഓരോരുത്തരും, ഓരോ വ്യക്തിയും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയത്തോടെ തന്നെ ആയിരിക്കുന്നത്.
Wayanad Action Council for Carbon Neutral Initiative എന്ന പേരിലാണ് കൂട്ടായ്മ രൂപീകരിച്ചത്. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിരവധി പേർ കൂട്ടായ്മയിൽ പങ്കെടുത്തു. ചെയർമാനായി എസ്.എ. റഹീമിനെയും എക്സിക്യൂട്ടീവ് ചെയർമാനായി ജോണി പാറ്റാനിയെയും വൈസ് ചെയർമാനായി ഫാദർ വർഗീസ് മറ്റമനെയും തെരഞ്ഞെടുത്തു. കാർബൺ ക്രെഡിറ്റ് ഫണ്ട് നേടിയെടുക്കുന്നതിന് കർഷകർക്കായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്ന് ജോണി പാറ്റാനി പറഞ്ഞു.
വയനാട്ടിലെ എല്ലാ കാപ്പിത്തോട്ടക്കാരെയും അതുപോലെ കൃഷിക്കാരെയും അതുപോലെ ആ തരത്തിൽ തേയില, റബ്ബർ ഇങ്ങനെയുള്ള നിരവധിയായ കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും അതിന് പ്രകൃതിയിൽ നിന്ന് വന്ന ഈ നഷ്ടം എങ്ങനെയെങ്കിലും വകച്ചു കൊടുക്കുവാനും അതിന് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ഒരു ചർച്ച നടത്താനും വേണ്ടി വന്നാൽ യുഎന്നിൽ നിന്ന് വരെ നമുക്ക് കിട്ടാൻ അർഹതയുള്ള പണം എത്രയും പെട്ടെന്ന് മേടിച്ച് വയനാട് ജില്ലയിലെ കർഷകർക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ അടുത്ത ഏറ്റവും വലിയ നടപടി.
അഡ്വക്കേറ്റ് എൻ.കെ. വർഗീസാണ് ഓർഗനൈസിംഗ് സെക്രട്ടറി. പി.യു. സജി, അബ്ദുറഹിമാൻ ഖാദ്രി, മോഹൻ തുടങ്ങി 51 അംഗ കർമ്മസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. WAYANADVISION, Kalpetta.